gas.
എന്തൊരു ഗൈസ്, ഉമ്മാതെ ഏത് വീഡിയോ അങ്ങ് തുറന്നാലും ഗൈസ് കുയിസ്.
എന്നാ ശരി, ഹലോ.
ഹലോ.
ഹലോ നാട്ടുകാര്.
നാട്ടുകാരെ, ഹലോ അളിയൻസ്. നമുക്ക് അങ്ങനെ ഒരു പേരൊന്ന് മാറ്റാൻ നോക്കുമെന്ന് നോക്കാം.
ഓ.
ഹലോ അളിയൻസ്, അത് നോക്കത്തില്ല. അന്നേരം പെങ്കൊച്ചങ്ങളാരും അതിനെ അളിയൻസ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല.
ഞാൻ അതിനേക്കാൾ വലുതായിട്ടുണ്ടോ?
അടി കിട്ടിയിട്ടേ ഉള്ളൂ. വേറെ എന്തോ ഒരു അഹങ്കാരം പോലെ. ഇന്ന് ഞാൻ പിന്നെ ലിനി വേറൊരു കാര്യമുണ്ട്. ലിനിയുടെ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ്. വാ തുറന്നാൽ ലിനി പോസിറ്റീവായി പറയും.
That's a good job.
ആ, പക്ഷേ നിയാമോളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ എല്ലാവരെയും പറ്റിയും പറയാം. നിയാമോളെ സംബന്ധിച്ചിടത്തോളം രാവിലെ 4 മണിക്ക് എഴുന്നേറ്റാലും 5 മണിക്ക് എഴുന്നേറ്റാലും ഒരേ സ്വഭാവമാണ്. ഞങ്ങളുടെ ദേശത്തുള്ള എല്ലാ പൂച്ചകളുമായി കളിഞ്ഞ ബന്ധം കാത്തു സൂക്ഷിക്കുകയും ഞങ്ങളുടെ വീട്ടിലെ ഫുഡ് എടുത്ത് ഒളിച്ചും പാത്തും ദേശത്തെ പൂച്ചകൾ കൊണ്ട് കൊടുത്ത്
അയ്യേ, പിന്നെ ഞാൻ അങ്ങനെ
വീട്ടിലൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം പട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കും, പൂച്ചയ്ക്ക് കൊണ്ടുപോയി.
പൂച്ചയ്ക്ക് കൊണ്ട് കൊടുക്കും. ആ, ഷെയറിങ്.
Sharing is caring. പക്ഷേ ചേച്ചി
ജീവിതത്തിൽ രണ്ട് സ്ഥാനത്തെ മാത്രമേ ഇഷ്ടമുള്ളൂ, അത് പട്ടിയും പൂച്ചയാണ്.
പിന്നെ പപ്പേനെ അവരെ ഇഷ്ടമല്ലേ?
നോ, കിളിയാ ഇപ്പൊ നിരീക്ഷണം.
ലിയോണയാണോ?
അല്ല, കിളി കിളി കിളി.
കിളികളെ നിരീക്ഷിക്കുന്നു.
എന്തൊരു കഷ്ടമാണ് guys.
പിന്നെ അടുത്തതായിട്ട് മൂത്ത ആളെ പറ്റി പറയാം. അത് നേഹ സാറ നെൽസൺ. പക്ഷെ പറയാൻ വേണ്ടി ഒത്തിരി ഉണ്ട്. ഒരു കാര്യത്തിനകത്തും എന്തോ പിന്നെ പറയണ്ടേ? മറ്റേ എനിക്ക് ഈ സ്ത്രീകളുടെ ആക്രമണം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
പപ്പ പറ. പപ്പ എന്നെ പറ്റി ഇത്ര ഒച്ചിരോടെ പറ.
ആ മോനെ.
നിങ്ങൾ പറ, എന്നെ പറ്റിട്ട് നിങ്ങൾ പറ.
ആ, എന്റെ നേഹമോളെ സംബന്ധിച്ചിടത്തോളം നല്ല ഡെഡിക്കേറ്റഡ് ആണ്. എൻ്റെ അതേ സ്വഭാവം പറിച്ചു വെച്ചേക്കുവാണ്. പിന്നെ നല്ല കൊച്ചാണ്. പിന്നെ അല്ലേ, പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിനകത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടൊക്കെ നിൽക്കും. പക്ഷെ എന്നാലും സിമ്പിൾ കാര്യം അലമ്പാക്കും.
നല്ല കാര്യല്ലേ?
അതാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ ലിനിയെ പറ്റി സംസാരിക്കാനാണെങ്കിൽ ദൈവത്തെ ഓർത്ത് ഞാൻ പറയുക,
കലഹം നടക്കും.
അല്ല, ഇത്രയും നല്ല സ്വഭാവവും സത്യത്തിൽ അവളെ കൊച്ചുനാൾ തൊട്ട് വളർത്തിയതിൻ്റെ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് അങ്ങനെ വളർത്തണം. സത്യത്തിൽ അങ്ങനെ വളർത്തണം. കണ്ടോ? ആ ആ ഇവിടെ തുടങ്ങി, ഇവിടെ തുടങ്ങി. കണ്ടോ കണ്ടോ, കുഞ്ഞ്
നിയാമോളാണ് ഏറ്റവും ബെസ്റ്റ്.
ഞാൻ നിയെ പറ്റി പറയാം. നല്ല കുട്ടിയാണ്, സൽസ്വഭാവിയാണ്, മൃഗസ്നേഹിയാണ്.
ആ ഇതിനകത്തൂടെ ഞങ്ങൾക്ക് മനസ്സിലാവും സൽസ്വഭാവിയാണ്. ആകപ്പാടെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ ചീറ്റിയിരിക്കുകയാണ്.
അലപ്പുകാരിയാണ്.
എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ പപ്പയുടെ മുത്താണ്. പപ്പയ്ക്ക് ഒരു മുത്തേ ഉള്ളൂ.
വൃത്തികെട്ട
വീഡിയോ ഇത് മൊത്തം ഞാൻ ഇടും, ഞാൻ പറഞ്ഞേക്കാം.
പറ.
പോയി പറ. അങ്ങനെ ലിനി അങ്ങനെ വളരെ നല്ല സ്വഭാവമുള്ള, പക്ഷെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പം ഇരുമ്പായിരുന്നു, ഇപ്പം വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്, മൃദുവായ സ്വഭാവം.
കഴിച്ചു വന്നപ്പോ നല്ലതായിരുന്നു.
പിന്നെ എനിക്ക് ഒരു കാര്യം തെറ്റിയിട്ടുണ്ട്. എൻ്റെ നിയാക്കുട്ടനെ പറ്റി ആദ്യം പറഞ്ഞതൊന്നുമല്ല എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ക് ബ്രോയാണ്. അയ്യോ ഓ അയ്യോ, എൻ്റെ ദൈവമേ, എൻ്റെ ദേഹത്തല്ല അടി വന്നത്. കൊച്ചിൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പോസ്റ്റിലാണ് അടിച്ചിരിക്കുന്നത്. കുഞ്ഞ് വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുവാണ്. കുടുംബ സമാധാനം തീർന്നിരിക്കുന്നു.